കൊറോണയ്ക്ക് പിന്നാലെ ലോകരാജ്യങ്ങളെ മുൾമുനയിലാക്കി ചൈനയിൽ പുതിയ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. വൈറ്റ് ലൈൻ വൈറസ് എന്ന നാമത്തിലുള്ള ഇത് മനുഷ്യനിൽ പകരുന്നത് മൃഗങ്ങളിൽ വസിക്കുന്ന ചെള്ളുകൾ വഴിയെന്നാണ് വിവരങ്ങൾ. അതായത് വൈറ്റ് ലൈൻ വൈറസ് അഥവാ വെൽ എന്ന വൈറസ് മറ്റ് വൈറസുകളെ അപേക്ഷിച്ച് കൂടുതൽ അപകടകരമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇത് തലച്ചോറിനെ നേരിട്ട് ബാധിക്കുകയും രോഗിയെ കോമ അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വൈറസ് ബാധിക്കുന്ന മനുഷ്യർക്ക് വലിയ രോഗലക്ഷണങ്ങളാണ് അനുഭവപ്പെടുക. അതായത് ന്യൂറോളജിക്കൽ ലക്ഷണങ്ങളായിരിക്കും ഏറ്റവും കൂടുതലായി ഇവർക്ക് അനുഭവപ്പെടുക. ജിൻസോഗു നഗരത്തിലെ അറുപത്തിയൊന്ന് വയസ്സുകാരനിലാണ് ഇപ്പോൾ ഈ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. പനിയും തലവേദനയും ഛർദിയുമായിരുന്നു ആദ്യത്തെ ലക്ഷണങ്ങൾ. വിവിധ തരത്തിലുള്ള ആന്റിബയോട്ടിക്കുകൾ കൊടുത്ത് രോഗത്തിന് ശമനം വരുമെന്ന് കരുതിയെങ്കിലും ഫലപ്രദമായില്ല. ഇത് പിന്നീട് രോഗിയെ കോമ അവസ്ഥയിലേക്ക് എത്തിക്കുകയായിരുന്നു. വൈറസ് ബാധയുണ്ടാകുന്ന എഴുപത് ശതമാനം കേസുകളിലും രോഗം മാരക അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുചെന്നെത്തിക്കാറുണ്ട്. പതിനേഴിലധികം രോഗബാധ കേസുകൾ ഇതുവരെ ചൈനയിലുടനീളം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഈ രോഗം കൂടുതൽ ആളുകളിലേക്ക് പകരാതിരിക്കാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ചൈനീസ് സർക്കാർ നടത്തുന്നത്. അതിനായി നോർത്തേൺ ചൈനയിലെ പല പ്രദേശങ്ങളിൽ നിന്നായി പതിനാലായിരം ചെള്ളുകളുടെ സാമ്പിളുകൾ കളക്ട് ചെയ്തിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ഇതുകൂടാതെ വൈറ്റ് ലൈൻ വൈറസ് ബാധ ചെള്ളുകളിൽ നിന്ന് മൃഗങ്ങളിലേക്കും മറ്റ് ജീവികളിലേക്കും പകരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ആടുകളും പന്നികളും എലികളുമൊക്കെ വരുന്നുണ്ട്. ഇവയിൽ നിന്നൊക്കെ ഇത് മനുഷ്യനിലേക്ക് പകരാനുള്ള സാധ്യതയും ഗവേഷകർ ഇപ്പോഴും തള്ളിക്കളയുന്നില്ല. അതായത് ശ്വാസകോശത്തെ ബാധിക്കുന്ന ന്യൂമോണിയായി സാമ്യതയുള്ള അജ്ഞാത വൈറസ് ചൈനയിലെ കുട്ടികൾക്കിടയിൽ ഇപ്പോൾ പടർന്നു പിടിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. നിരീക്ഷണ സംവിധാനങ്ങൾ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നാണ് ആരോഗ്യ മന്ത്രാലയവും സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ബാധിക്കുന്നവരിൽ ചികിത്സ തേടി എത്തുന്നവരിലും ഏറെ വർധനവുണ്ടാകുന്നു എന്നതാണ് ഇപ്പോൾ ആശുപത്രികളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് തുടർച്ചയായി നിരീക്ഷിക്കണമെന്നാണ് സർക്കാർ ഇപ്പോൾ പറയുന്നത്. അതായത് ആവശ്യമായ പ്രതിരോധ നടപടികൾ ഇവിടെ സ്വീകരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മരുന്ന്, കിടക്ക, മറ്റ് വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങൾ, ഓക്സിജൻ അടക്കം ആശുപത്രികളിൽ എല്ലാ സൗകര്യങ്ങളും പരിശോധിക്കണം. ജില്ലാ സംസ്ഥാന തലങ്ങളിൽ ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി അവലോകനം ചെയ്യണമെന്നും സ്ഥിതി സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കണമെന്നും തന്നെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. അതായത് ഏതൊരു സാഹചര്യത്തെ നേരിടാൻ ഇപ്പോൾ സർക്കാർ സജ്ജമാണെന്ന് തന്നെ വ്യക്തമാക്കുകയാണ്. അതേസമയം ശ്വാസകോശ രോഗങ്ങളോ അണുബാധയോ ഉള്ളവരിൽ നിന്ന് സാമൂഹ്യ അകലവും വ്യക്തി ശുചിത്വവും പാലിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുകയാണ്. ഈ വൈറസ് ഇന്ത്യയിൽ അപകട സാഹചര്യം ഉണ്ടാക്കാൻ ഇടയില്ല എന്ന് തന്നെ പ്രാഥമിക വിലയിരുത്തലുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ചൈനയിലെ ജിൻഷോ നഗരത്തിലുള്ള ഒരു അറുപത്തിയൊന്ന് വയസ്സുള്ള രോഗിയിലാണ് ഈ രോഗം ആദ്യമായി കണ്ടെത്തിയത്. വീണ്ടും ഇത്തരം വൈറസുകൾ പടരാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ചൈനയിൽ നിന്നും പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. തണ്ണീർത്തടങ്ങളിലെ പ്രാണികൾ കടിച്ച് അഞ്ച് ദിവസത്തിന് പിന്നാലെയാണ് രോഗലക്ഷണങ്ങളൊക്കെ പ്രകടമാകുക. പനി, തലവേദന, തലകറക്കം, ഛർദി തുടങ്ങിയവയാണ് ആദ്യ ലക്ഷണങ്ങൾ. വൈറസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ വൈറസ് ബാധിച്ച ഒരു രോഗി കോമയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് തലച്ചോറിലായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്നാണ് സൂചന. ചൈനയിൽ മുൻപും ഇത്തരം വൈറസുകൾ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഈ വൈറസുകൾ പ്രാണികളിൽ നിന്ന് മനുഷ്യരിലേക്കാണ് പടരുന്നത്. പ്രാഥമിക അന്വേഷണത്തിനായി ഗവേഷകർ വടക്കൻ ചൈനയിൽ തീവ്ര അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകളും. News desk Karma News.